ഗിരീഷേ, എല്ലാവന്മാരും വേണ്ടെന്ന് പറഞ്ഞിട്ട് നിന്നെ ഈ ഏർപ്പാടിന് കൂടെ കൂട്ടിയത് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാ.
ആ
നല്ലപോലെ നോക്കിയും കണ്ടു നിന്നാ നിനക്ക് പതുക്കെ പതുക്കെ രക്ഷപ്പെടാം കേട്ടാ.
ഓ ഓ
എന്ന് ചവിട്ടി വിട്ടോ.
ശരി സുഖു,
ഉം എന്താടാ?
ഞാനൊന്ന് മുള്ളിയിട്ട് വരാം. സുഖു, ഒന്നും വിചാരിക്കരുത് ചേട്ടാ. നമ്മൾ എത്ര കാലമാണ് സൈമൺ സാറിന് വേണ്ടി പണിയെടുക്കാൻ തുടങ്ങിയിട്ട്? ഏ, ഇതിപ്പോ അഞ്ചാറ് കോടിയുണ്ട്. ലൈഫ് സെറ്റിൽ ആവാനേ അത് മതി. നിന്നോട് പറഞ്ഞാൽ നീ കാശടിച്ച് മാറ്റാനായിട്ട് സമ്മതിക്കില്ല. ചതിയാവൊന്നും വിചാരിക്കരുത് കേട്ടാ. നല്ല മുട്ടം പണിയറാവുന്ന പിള്ളേരാ. ഒന്ന് മുട്ടി നോക്കുന്ന. ഏ, ഒന്ന് മുട്ടി നോക്ക്.
അധികം സമയം കളയാനില്ല. കാശിന് വെയിറ്റ് ചെയ്യുന്നവരെ പിണക്കാൻ പറ്റില്ല. അപ്പൊ എങ്ങനെയാ, പെട്ടെന്ന് തുടങ്ങല്ലേ?
അതൊക്കെ അവന്റെ നമ്പറാ, പോയി അടിച്ചാ. ചിരിച്ചോണ്ടിരിക്കുന്ന എന്ത് കാണാനാണ് ഇതിനകത്തിരിക്കുന്നത്? ഇറങ്ങി ഓടാ.
എന്റെ മൊബൈലും പോയി, എന്റെ ജീപ്പിന്റെ ഗ്ലാസും തകർത്തു. ചതിയൻ. അവനോട് പറഞ്ഞേക്ക്, എന്റെ നഷ്ടം തീർക്കാതിരുന്നാൽ അവനെ പങ്കായത്തിനടിച്ചു കൊല്ലുന്നു.
കൊല്ലണം ചേട്ടാ.
കേടാ പൊന്ന ചേട്ടാ, ഒരു മോതിരം എടുക്കണ്ട്.
ഓ
ഉം.
കൊന്നു.
നിന്നോട് ഞാൻ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ എന്നോട് ചോദിക്കാതെ ഒരു കാര്യവും ചെയ്യരുതെന്ന്? അതെന്തിനാന്ന് മനസ്സിലായോ? എടാ, നീ എന്ത് ചെയ്താലും ഇടി ഞാൻ കൊള്ളണം. നീ എന്നോട് പറഞ്ഞിട്ടാ ചെയ്യുന്നെങ്കിൽ എന്തിനാ ഇടി കൊള്ളുന്നെങ്കിൽ എനിക്ക് മനസ്സിലാവില്ലേ? ഇനി അവന്റെ കാശ് എങ്ങനെ കൊടുക്കും?
ആ
എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് കാണോ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്. ഞാൻ ഓരോരുത്തരായിട്ട് പിഴിയും, നീ നോക്കോ.
എടാ ഓടി മാറിക്കോ.
തേച്ചൊട്ടിച്ചു.
അവന്മാരുടെ ഒരു ഫുട്ബോൾ കളി. ആഹാ, ഇതിങ്ങോട്ട് വന്നേ. ആ ടാ, നീ ആദ്യമായി വന്നൊരു കാര്യം ചോദിച്ചിട്ട് അത് ചെയ്തു തരാതിരുന്ന കാര്യം ഓർത്തപ്പം നിന്റെ ഗിരീഷേട്ടനൊരു വിഷമം. നീ അവരോടത് ഏറ്റെന്ന് പറ.
ആ
പിന്നെ ഒരു അയ്യായിരം രൂപ ചെലവ് വരുന്നും പറഞ്ഞേക്ക്.
പതിനായിരം.
അതെ, പതിനായിരം. നീ ആയതുകൊണ്ട് മാത്രം ഞങ്ങൾ തരുന്ന ഏറ്റവും കുറഞ്ഞ റേറ്റ്.
ടെൻ തൗസൻഡ് ബക്സ്? എന്റെ കയ്യിൽ അത്രയും ഒന്നുമില്ല. ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കിട്ടിയ കാശെല്ലാം കൗണ്ട് ചെയ്താലും അതിന്റെ പകുതി കാണില്ല.
കൗണ്ട് ചെയ്യാൻ സമയമില്ല, ഗിരീഷേട്ടന് ഭയങ്കര തിരക്കുള്ളതാ. നിങ്ങൾ കൗണ്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ചിലപ്പോ ഗിരീഷേട്ടന്റെ മനസ്സ് മാറുന്നൊക്കെ വരും കേട്ടോ.
ആ ഭയങ്കര തിരക്കുള്ള ഗുണ്ടയാ.
പുതിയ ഐഫോൺ സിക്സ് പ്ലസ് മതിയോന്ന് ചോദിക്ക്.
സിക്സ് പ്ലസ്സാ?
ഐഫോണാ?
പാട്ട് പാടിയ മീൻ വരും.
ആ രണ്ടാളുണ്ടല്ലോ.
ഒന്ന് മിണ്ടാതിരടാ.
ഗിരീഷേട്ടാ, ആൻമരിയ പുതുപുത്തൻ ഫോൺ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ഐഫോൺ.
ആ
I
നീ ഈ ഫോൺ കണ്ടാ?
ആ
ആ, ഇതിനകത്ത് ആകെ വിളിക്കുന്ന കസ്റ്റമർ കെയറിനാ.
ബെസ്റ്റ്.
പിന്നെ എനിക്കെന്തിനാടാ വേറെ ഫോൺ?
അയ്യോ ചേട്ടാ, ആൻമരിയുടെ പപ്പ സമ്മാനം കൊടുത്ത പുതുപുത്ത ഫോണത് പത്തൊമ്പതിനായിരം രൂപ മുതലാ. അത് വേണ്ടാന്നാ.
എത്ര?
അമ്പതിനായിരം.
എന്നാ നീ അത് മേടിച്ചോണ്ട് വാടാ.
അതെനിക്ക് തരില്ല.
ഏ
അത് നാളെ ഗിരീഷേട്ടാ അവളുടെ വീട്ടിൽ പോയി തന്നെ വാങ്ങണം. കാരണം ആ മാഷിനെ അടിച്ചിട്ടേ എന്തോ ഇംഗ്ലീഷിൽ പറയാണ്ടെന്ന്.
ഇംഗ്ലീഷിലാ?
ആഹാ, നീ ചെല്ലളിയാ, നല്ലൊരു ഒന്നൊന്നര ഗുണ്ടയായിട്ട്.
ഏ പറഞ്ഞു കേട്ടത് പ്രകാരം ഇതൊരു അമ്പത്തയ്യായിരം രൂപ വരും.
ആ
ഏ സുഖുവിനൊരു മുപ്പത്, ബാക്കി എന്ത് ചെയ്യൂടാ?
ഓക്കെ. എടാ, ഇതിന്റെ പുറകിലത്തെ സീറ്റ് എന്തായാലും ഒന്ന് മാറ്റണം.
ആ എടാ, അത് ഓൾറെഡി മാറ്റിയിട്ടല്ലേ കിടക്കുന്നേ.
അതല്ലടാ, നന്നാക്കണമെന്ന്, പുതിയതിടണമെന്ന്.
ഏ എടാ, നന്നാക്കിയാ പിന്നെ നമ്മൾ സ്റ്റാൻഡിൽ പോയി കിടന്ന് ഓടേണ്ടി വരില്ലേ? നീ റെഡിയാണെങ്കിൽ ഞാൻ റെഡി.
ഓ വേണ്ട വേണ്ട, ആൾക്കാർ ഓട്ടം വിളിച്ചാ പണിയെടുക്കേണ്ടി വരും.
അതാണ്.
ഏ ഏതായാലും ആരും അറിയണ്ട. അറിഞ്ഞാ പിന്നെ കടക്കാരൊക്കെ തീട്ടപ്പുറത്ത് ഈ ഈച്ച പൊതിയുന്ന പോലെ നമ്മളെ വന്ന് പൊതിയും.
ഛേ, എടാ, ചക്കരയ്ക്ക് ചുറ്റും വല്ല മണിയനുറുമ്പുകൾ എന്നൊക്കെ പറ.
ഏ
ആ
മറിയയുടെ ഐഫോൺ, മറിയയുടെ ഐഫോൺ.
ഗിരീഷ് ഇത് എവിടെ നിന്നിട്ടത്?
മാമന്റെ മോൻ തന്നതാ.
മാമന്റെ മോനാ?
ആ
എന്താ ഇവന്റെ മാമന് മോനുണ്ടായിക്കൂടെ?
അല്ല സംഗതി കേട് ഫോണൊക്കെ ഉണ്ടോ?
നീ വില പറടാ.
ആ
പക്ഷെ ഒരു പ്രശ്നമുണ്ടല്ലോ ഗിരീഷേ,
എന്ത്
ഏ
ഇത് കണ്ടല്ലോക്കാണ്. ദേ ഇതുണ്ടാ സ്പൈഡർമാന്റെ ഫോട്ടോ ഉണ്ടാ?
എന്ത്
കണ്ടല്ലോ.
ഇത് അമേരിക്കയിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ.
ഏ
അമേരിക്കയിൽ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ.
അത്യാവശ്യം ഉണ്ടെങ്കിൽ കാനഡയിലൊക്കെ വിളിക്കാം.
അപ്പത്തിനൊന്നും കിട്ടൂലേ?
ഇതിനൊന്നും കിട്ടൂല ഭായി, ഭയങ്കര ഇത്.
അയ്യോ,
വേണമെങ്കിൽ ഒരു രണ്ടായിരം രൂപ തരാം.
രണ്ടായിരോ?
അല്ലെ വേണ്ട, നിങ്ങളിത് എവിടെ നിന്ന് വെച്ചിട്ട് കൊടുക്കാം ബ്രോ. ഇത് വെച്ച് കഴിഞ്ഞാൽ വിറ്റ് പോകില്ല സാധനം.
കിട്ടുന്നത് വാങ്ങാം. ഇത് മാറ്റി വാങ്ങാൻ വീട്ടിൽ ചെല്ലുന്ന കാര്യം അത് ആലോചിക്കേ വേണ്ട.
എടാ ഈ റഷീദിന്റെ സ്ക്രീൻ കാർഡ് ഒട്ടിച്ച് വെച്ചേക്ക്. ഇത്
ആരെങ്കിലും കണ്ടാ പിന്നെ പെരുന്നാൾ ഇടിയിടിക്കും.
ഒരു കാര്യം ചെയ്, നീ ആ രണ്ടായിരത്തിന്റെ കൂടെ ഒരായിരം കൂടെ കൊടുത്താ.
ആ, ഒരായിരം കൂടി ഇങ്ങെടുക്ക്.
ഇത് വെക്കുക. ആ അതിന് എണ്ണൊന്നും വേണ്ട, താ
താ സാബു.
രണ്ടായിരത്തഞ്ഞൂറ് മതി,
ആ എന്നാ കോ ആ അത്
അത് മതി മച്ചു.
നീ തുറന്നേ.
മതി, കിട്ടിയാവട്ടെ.
ഒന്നും കിട്ടൂലടാ, അതാണ്.
നീ വാ പോ. ആ ശരി, നിന്റെ കട മുടിഞ്ഞു പോടാ.
ആ
भाई ये iPhone two thousand five hundred को मिलेगा।
ഒന്ന് പോയടാ ഇപ്പൊ ഒന്ന്. നീ വധൂരിക്ക് എന്താന്ന് വെച്ചിട്ട് കൊടുത്തടാ. എൻ്റെ അടുത്ത കളി.
ഇപ്പൊ എന്തായാലും അടിച്ചിട്ടുണ്ടാവും അല്ലേ?
പിന്നെ ഉറപ്പല്ലേ?
എന്താടി?
Very good. Over over.
Over.
ആ വിചാരിച്ച കാശൊന്നും കിട്ടിയില്ലല്ലേ? പക്ഷെ നീ പേടിക്കണ്ട, നാളെ വേറെ ഏതെങ്കിലും പിള്ളേർ അപ്പനെ തല്ലാനുള്ള കൊട്ടേഷനായിട്ട് വരും. നീ നോയിക്കോ.
അല്ല, ആ കൊച്ചിനെ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഏതെങ്കിലും ഒരു സാറിനിട്ട് രണ്ടെണ്ണം പൊട്ടിക്കണം തോന്നാത്ത ആരാടാ ഈ ഭൂമിയിലുള്ളത്? ഏ
അത് ശരിയാ.
ആ അതാണ്.
പണ്ട് വലുതാവുമ്പോ നാലാം ക്ലാസ് നമ്മളെ കണക്ക് പഠിപ്പിച്ച ജോർജ് സാറിനെ രണ്ടെണ്ണം കൊടുക്കണമെന്ന് ഞാൻ ആയിരം വട്ടം പ്രയത്നമായിട്ടുള്ള മറന്നുപോയിരിക്കാൻ ഞാൻ കണക്ക് പുസ്തകത്തിൽ എഴുതിയിട്ടതാ.
എന്നിട്ട്
പിറ്റേന്ന് ഹോംവർക്ക് ചെയ്തത് നോക്കിയപ്പം സാറ് എന്നെ ഞാൻ എഴുതിയിട്ട കണ്ടു.
ഞഞ്ഞായി. എടാ മണ്ട. ആ തടിയൻ വന്നു വന്നിപ്പോ രണ്ടുപേർക്കും കൂടെ ഒരു മേശയടിയിൽ ഒളിക്കാൻ പോലും പറ്റാതായി.
അന്ന് ചാടിയത് ഫൗളല്ലായിരുന്നു. You will definitely become a champion one day. Bye Ann.
David സാറിനിട്ട് നല്ലപോലെ തല്ല കിട്ടിയെന്ന് തോന്നുന്നു. ഇന്നാളെ കാണുന്നില്ലല്ലോ.
ഞാൻ ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ട്. പൂമ്പാറ്റ ഏറ്റ ഏറ്റതാ. Over over.
അങ്ങനെ എല്ലാം ഓവർ ഓവർ.
കണ്ടോ, മണിയടിച്ചു. അയാളെ ഏതേലും ഹോസ്പിറ്റലിൽ കിടക്കുകയായിരിക്കും. വാ പോ.